അല്ല, അത് നിങ്ങൾ കാണുന്നൊരു രീതിയാണല്ലോ, നിങ്ങളതിലെടുക്കുന്ന രീതിയാണല്ലോ.
രോഗി സൗഹൃദമായ ഡിപ്പാർട്ട്മെന്റ് അവരുടെ കൂട്ടിരിപ്പുകാരുടെ സൗകര്യത്തിനായി എന്തെങ്കിലും ഒരു
നിങ്ങൾ പൊതുവേ ഈ മുഖ്യമന്ത്രി അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തുടർന്നും ഭരണത്തിലെത്തിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച ഒരാളാണ്.
ഒരു ചെറിയ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇതിനോട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാമെന്ന് എം ജി യൂണിയന്റെ ഭാരവാഹികളായ ശ്രീ ഹംസയും സജുവും ബാക്കി എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തൊരു തീരുമാനത്തിലെത്തിയത് ഞാൻ അങ്ങേയറ്റം എം ജി യൂണിയനോട് നന്ദി പറയുകയാണ്.
അദ്ദേഹത്തെ ആക്രമിക്കുക എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ചോദ്യം ചോദിച്ച നിങ്ങളുടെ, ഞാനങ്ങനെ വ്യക്തിപരമായിട്ട് പറയില്ല, സ്ഥാപനത്തിൻ്റെ ഉടമയാണല്ലോ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഒരു പ്രധാന ഉത്തരവാദിത്തം കേരളത്തിലെ ഇടതുപക്ഷത്തെ അടിച്ച് ശരിയാക്കണമെങ്കിൽ സ്വാഭാവികമായും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ തുടർഭരണത്തിലെത്തിച്ച് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയെ ഒന്ന് താറടിക്കണം എന്നുള്ളതാണ്.
നമുക്കറിയാം, രോഗികളുടെ കാര്യത്തിൽ പറ്റാവുന്നത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ടെങ്കിലും കൂട്ടിരിപ്പുകാരുടെ കാര്യത്തിൽ നമുക്ക് അത്രയൊന്നും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനവും മഴയും ഒക്കെ വരുന്ന സമയത്ത് ആ I C യുവിൽ കിടന്ന് നിൽക്കുന്ന ആ കാഴ്ച ഒരു പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
മുഖ്യമന്ത്രി പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ട് ശക്തമായ പാർട്ടി നിലപാടുകൾ സ്വീകരിച്ചു പോകുന്ന കാലത്തോളം നിങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുക. അത് മുഖ്യമന്ത്രിയോടുള്ള വ്യക്തിപരമായ പ്രശ്നമല്ല, അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ്.
അതുകൊണ്ടാണ് ഇത്തരം ഒരു ആവശ്യം ഞാൻ ചർച്ച ചെയ്തത്.
അത് പൊതുവെ നമ്മൾ കാണുന്നൊരു കാര്യം.
എന്തായാലും ഈ ഒരു സ്ഥലത്ത്
വിമർശനം ആരുന്നയിക്കുന്നതിലും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. വിമർശനങ്ങളെ വളരെ നല്ല നിലയിൽ സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം.
ഡോക്ടർ കെ ശ്രീജിത്ത് സാറ് സംസാരിക്കും.
അതിലൊന്നും ഒരു പ്രയാസം കാണുന്ന ആളുകളല്ല ഇടതുപക്ഷ പ്രസ്ഥാനത്തിലുള്ളവർ.
അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയാലും മുഖ്യമന്ത്രി ആയാലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുള്ളവരായാലും അതിലൊന്നും ഒരു പ്രയാസവും കാണുന്ന ആളുകളല്ല.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, Sreedharan sir, C P I M M K G O union അസോസിയേഷന്റെ ഭാഗ സമ്മേളനത്തിന്റെ ഭാഗമായി നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം, അതായത് ഫിസിക്കൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ്, എനിക്കറിയാം നിങ്ങളെല്ലാം ഈ അധിക പേരും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ വന്ന സന്ദർശിച്ചിട്ടുണ്ടാവും.
ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും ഇനി വരാൻ പോകുന്നില്ല എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ടെണ്ണിയ സമയത്തും പറഞ്ഞതാണ്. പിന്നെ നമ്മൾ കണ്ടതാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കും, തോക്കുമ്പോൾ മാത്രമല്ല, ജയിക്കുമ്പോഴും തോക്കുമ്പോഴും കാര്യങ്ങൾ പരിശോധിക്കും, പരിശോധിച്ച് മുന്നോട്ട് പോകും.
ഒരു അറുപത് ബെഡിന്റെ ഡിപ്പാർട്ട്മെന്റാണ്. അതിൽ നാൽപ്പത് ബെഡുകളിലും കിടക്കുന്ന രോഗികൾ, ആളുകൾക്ക് അവരുടെ ചലനം, അവരൊന്ന് ബാത്റൂം പോവാൻ, ഫിസിയോതെറാപ്പി ചെയ്യാൻ ഏറ്റവും അത്യാവശ്യമായ ഒരു സാധനമാണ് ഈ വീൽ ചെയർ.
അല്ല, അവിടെ വിഷയം K Muraleedharan എന്നോ എക്സ് എന്നോ വൈ എന്നുള്ളതല്ല. തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയത്തിൽ യു ഡി എഫിൻ്റെ ഒരു ലക്ഷത്തോളം വരുന്ന വോട്ട് ചോർന്നത് ഗൗരവമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ വീൽ ചെയർ ഉണ്ടെങ്കിലും ഇത്രയധികം വീൽ ചെയർ നമ്മൾ കിട്ടിയാൽ ഭയങ്കര രോഗികൾക്ക് ഭയങ്കര അധികം ഗുണമായിരിക്കും.
അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യുന്നതിന് പകരം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി കേരളത്തിലെ നിഘണ്ടുവിലേക്ക് ഓരോ പദങ്ങൾ സംഭാവന ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞു പോവുകയാണ്.
കാരണം അധികം കിടക്കുന്ന രോഗിയുടെ കൂട്ടിരിപ്പുകാർക്ക് അവരുടെ സാധനങ്ങൾ ഭദ്രമായി വെക്കാൻ വേണ്ട ഒരു ലോക്കർ, അതും അത്യന്ത ഭയങ്കര ആവശ്യമാണ്.
പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഒരുമിച്ച് പത്രസമ്മേളനം നടത്തിയപ്പോഴുള്ള പദപ്രയോഗങ്ങൾ നിഘണ്ടുവിലേക്ക് പോലും വെക്കാൻ പറ്റാത്തതാണ്.
കാരണം അവരുടെ സാധനങ്ങൾ മര്യാദയ്ക്ക് വെക്കാൻ അവർക്കൊരു സാധനം. ഇത്ര രണ്ട് ഭയങ്കര അത്യാവശ്യമായ രണ്ട് സാധനങ്ങൾ തന്ന നിങ്ങളോട് ഞാൻ എൻ്റെ സ്വന്തം പേരിലും ഈ ഫിസിക്കൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഇതൊക്കെ നാട്ടിലെ ജനങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള താല്പര്യങ്ങൾ എന്ത് എന്നുള്ള യഥാർത്ഥ വിഷയങ്ങളെ മാറ്റുക, വേറെ വിഷയങ്ങളെ അവിടെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്.
നന്ദി, നമസ്കാരം.
തൃശ്ശൂരിൽ ഒരു ലക്ഷം വോട്ട് ചോർന്നത് പരിശോധിക്കണം. നിയമം തൃശ്ശൂരിൽ ആവർത്തിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ നടത്താനുള്ളത് ഈ പതിനാറാം തീയതി നമ്മൾ
ഇത് വളരെ ഗൗരവത്തിൽ കോൺഗ്രസ് പാർട്ടി പരിശോധിക്കണമെന്നുള്ള അഭിപ്രായമാണ്. കൂട്ടത്തല്ല് പരമാവധി ഒഴിവാക്കണം. ക്രമസമാധാനം ഇപ്പോൾ കേരളത്തിൽ ഭദ്രമാണ്. കായികമായിട്ടല്ല പരിശോധനകൾ നടത്തേണ്ടത്.
അനുബന്ധ ഭാഗമായി ഇന്ത്യയുടെ ഭാവി വർത്തമാനം, അതിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ വിവിധ വേദികളിലായിട്ട് നടത്തുകയാണ്.
പരിശോധനകൾ ജനാധിപത്യപരമായി നടത്തണം. അപ്പോൾ ഞങ്ങൾ നടത്തുന്ന പോലെ ഞങ്ങൾ എല്ലാ നിലയിലും പരിശോധിക്കും. എന്ത് പോരായ്മകളുണ്ടെങ്കിലും അത് ചൂണ്ടിക്കാട്ടും, തിരുത്തേണ്ടതുണ്ട് തിരുത്തി മുന്നോട്ട് പോകും.
നാളെ ഈ കോഴിക്കോട് ജില്ലയിലെ എൻ ജി യൂണിയന്റെ പ്രവർത്തകർ ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ
അതിന് പകരം കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് തന്നെ അപകടകരമായ സ്ഥിതിയിലേക്ക് എത്തി.